ദുബായ് ക്രീക്കിൽ നമ്മളെല്ലാവരും പോയിട്ടുണ്ടാവും. പക്ഷെ ദുബായ് ക്രീക്കിന്റെ ഇരുവശത്തെയും ബന്ധിപ്പിക്കുന്ന വെള്ളത്തിനടിയിലൂടെയുള്ള രഹസ്യ തുരങ്കത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? വെള്ളത്തിനടിയിലൂടെ ബർ ദുബായിയെയും ദേരയും ബന്ധിപ്പിക്കുന്ന അധികം ആർക്കും അറിയാത്ത ചരിത്രപ്രധാനമായ അൽ ഷിന്ദഗ പെഡസ്ട്രിയൽ ടണലിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ടണലിന് യു എ ഇയുടെ പൈതൃകത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. ദുബായ് നഗരത്തിന്റെ പുതുമയെയും പൈതൃകത്തെയുമാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. ദുബായ് ക്രീക്കിന്റെ വെള്ളത്തിനടിയിലൂടെയുള്ള മുന്നൂറ്റി എൺപത് മീറ്റർ നീളുന്ന ഈ യാത്രയ്ക്കെടുക്കുന്ന സമയം അഞ്ച് തൊട്ട് ഏഴ് മിനിറ്റ്. വെയിൽ കൊള്ളണ്ട, മുപ്പത് മിനിറ്റ് ട്രാഫിക് സമയം ലാഭം, ചിലവൊന്നുമില്ല. ഇതിനായി ചെയ്യേണ്ടത് അൽ ഷിന്ദഗ മ്യൂസിയത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നും ഏതാനും മിനിറ്റ് നടന്നാൽ ഒരു സൈൻ ബോർഡ് മാത്രം കാണുന്ന തരത്തിൽ ഒരു മറഞ്ഞ അണ്ടർപാസ് കാണാം. ഹാൻഡ് റെയിൽ പിടിച്ച് നല്ല വെളിച്ചമുള്ള ഈ ടണലിലോട്ട് ഇറങ്ങിയാൽ ക്രീക്കിന്റെ ജലമാർഗത്തിലൂടെയാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു നടപ്പാത കാണാൻ കഴിയും. ഈ ടണലിലൂടെയുള്ള യാത്ര തികച്ചും സൗജന്യമാണ്. ഷിന്ദഗയിലും ദേരയിലും നിന്നും ടണലിലേക്ക് പ്രവേശിക്കാനും കഴിയും. സംസ്കാരവും പൈതൃകവും ഒത്തുചേരുന്ന ദുബായിലെ മറ്റു പല സങ്കേതങ്ങൾ പോലെ തന്നെ ഈ ഒരു ടണൽ യാത്രയും വേറിട്ടൊരു അനുഭവം തന്നെയാണ് നൽകുന്നത്.